നമസ്കാരം. ബലാത്സംഗ കേസിൽ പ്രതിയായ അമ്മ മുൻ ജനറൽ സെക്രട്ടറിയും നടനുമായ സിദ്ദീഖിനായി തെരച്ചിൽ തുടരുകയാണ്. സിദ്ദീഖിനെ പിടികൂടാനുള്ള തീവ്ര ശ്രമത്തിലാണ് പോലീസ്. കേരളത്തിൽ തന്നെയാണ് ഒളിവിൽ കഴിയുന്നതെന്നാണ് വിവരം. സ്വന്തം വാഹനം ഉപേക്ഷിച്ചാണ് siddique കടന്നു കളഞ്ഞത്. സിദ്ദീഖിന്റെ കൊച്ചിയിലെ രണ്ട് വീടുകളും പൂട്ടിയ നിലയിലാണുള്ളത്. കൂടാതെ ഫോണുകളും സ്വിച്ച് ഓഫ് ആണ്. ജാമ്യം തേടി siddique ഇന്ന് സുപ്രീം കോടതിയെ സമീപിച്ചേക്കുമെന്നും പറയുന്നുണ്ട്. കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ ഒളിവിൽ പോയ പ്രതിക്കായി ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ട് പോലീസ്. താരത്തിന്റെ എല്ലാ ഫോൺ നമ്പറുകളും ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. ഹൈക്കോടതി വിധിക്കെതിരായി siddique സുപ്രീം കോടതി സമീപിക്കാൻ ഒരുങ്ങുമ്പോൾ അതിനു മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസ് നീക്കം. തികഞ്ഞ പ്രതീക്ഷയോടെയായിരുന്നു siddique മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചത്. എന്നാൽ പരാതിയിൽ പ്രഥമ ദൃഷ്ട്യാ തെളിവുകളുണ്ടെന്ന് വിലയിരുത്തിയ കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത് താരത്തിന് കനത്ത തിരിച്ചടിയായി മാറുകയായിരുന്നു. സർക്കാരിനായി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ P നാരായണനും കേസിൽ കക്ഷി ചേർന്ന അതിജീവിതയ്ക്കായി അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനുമായിരുന്നു കോടതിയിൽ ഹാജരായത്. 2016 ജനുവരിയിൽ തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ചാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. siddique അഭിനയിച്ച സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ തിരുവനന്തപുരത്തെ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച വേളയിലാണ് അദ്ദേഹത്തെ കണ്ടത്. തുടർന്ന് തന്റെ മകൻ അഭിനയിക്കുന്ന തമിഴ് സിനിമയുടെ അവസരം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനായി ഹോട്ടലിലേക്ക് വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. മോളെ എന്നാണ് siddique വിളിച്ചത്. ഹോട്ടൽ മുറിയിൽ എത്തിയ തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. ഒരു മണിക്കൂറിലേറെ മുറിയിൽ പൂട്ടിയിട്ടു. ഈ കാര്യങ്ങൾ പുറത്തറിയിച്ചാലും തന്നെ ഒന്നും ചെയ്യാനാവില്ലെന്ന് പറഞ്ഞ് പ്രതി ഭീഷണിപ്പെടുത്തി. ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നതാണെന്നും സഹകരിച്ചില്ലെങ്കിൽ ഭവിഷ്യത്ത് നേരിടേണ്ടി വരുമെന്നും siddique പറഞ്ഞതായും പരാതിയിൽ പറയുന്നുണ്ട്. തുടർന്ന് തന്റെ മുന്നിൽ വെച്ച് തന്നെ മീനും തൈരും കൂട്ടി ഭക്ഷണം കഴിച്ചു. ഇത് വിരുദ്ധ ആഹാരമാണ്, അതാണ് തനിക്ക് ഇഷ്ടമെന്നും siddique പറഞ്ഞു. സിദ്ദീഖിന്റെ അന്നത്തെ ഈ ഭക്ഷണം കഴിപ്പാണ് ഇന്നലെ ജാമ്യം നിഷേധിക്കപ്പെടുന്നതിൽ നിർണായകമായത്. അന്ന് ആ റൂമിലേക്ക് ഓർഡർ ചെയ്തത് എന്തൊക്കെയാണെന്ന് പരിശോധിച്ചപ്പോൾ ഫിഷ് കറി മീൽസും തൈരുമാണെന്ന് കണ്ടെത്തി. ഇത് കേസിലെ നിർണായക തെളിവായി മാറുകയും ചെയ്തു. ഭക്ഷണം മുറിയിൽ എത്തിച്ച വെയിറ്ററുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം പരാതിക്കാരിയെ ബലാത്സംഗം ചെയ്തിട്ടില്ലെന്ന് സിദ്ദീഖിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. 2016 നടന്നതായി പറയുന്ന കുറ്റകൃത്യത്തെക്കുറിച്ച് 2024 പരാതി പറയുന്നത്. 2019 ഫേസ്ബുക്കിലൂടെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചെങ്കിലും ബലാത്സംഗത്തെക്കുറിച്ച് പറയുന്നില്ല. മാത്രമല്ല, അനാവശ്യമായി ആരോപണം ഉന്നയിക്കാൻ മടിയില്ലാത്തയാളാണ് പരാതിക്കാരിയെന്നും സിദ്ദീഖിന്റെ അഭിഭാഷകൻ വാദിച്ചെങ്കിലും ഫലമൊന്നും ഉണ്ടായതുമില്ല. എന്തായാലും സിദ്ദീഖിനായി വലിയ രീതിയിൽ തെരച്ചിൽ നടക്കുകയാണിപ്പോൾ. സിദ്ദീഖിനെ വളരെ പെട്ടെന്ന് പിടികൂടുമെന്നാണ് പറയുന്നത്. എന്നാൽ സിനിമയിലുള്ള തന്റെ സുഹൃത്തുക്കൾ തന്നെ സിദ്ദീഖിനെ രക്ഷിക്കാനായി ശ്രമിക്കുന്നുണ്ടെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പ്രധാനമായും dileepിന്റെ പേരും പുറത്തു വരുന്നുണ്ട്. dileep ജയിലിലായപ്പോൾ സഹായം സിദ്ദീഖിൽ നിന്നും ഉണ്ടായിരുന്നതായി എല്ലാവർക്കും അറിയുന്നതാണ്. അതിനാൽ തന്നെ സിദ്ദീഖിനായി dileep അടക്കമുള്ള താരങ്ങൾ നിലനിൽക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.